റീ റിലീസുകളിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ ചിത്രങ്ങൾ. മലയാളത്തിൽ മറ്റൊരു നടനും റീ റിലീസിലൂടെ ഇത്രയധികം ആളുകളെ തിയേറ്ററിൽ കയറ്റാനാകില്ലെന്നാണ് ആരാധകർക്കിടയിലെ സംസാരം. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, ചോട്ടാ മുംബൈ, രാവണപ്രഭു തുടങ്ങിയ ചിത്രങ്ങളാണ് റീ റിലീസിനെത്തിയ മോഹൻലാൽ ചിത്രങ്ങൾ. ഇതിൽ ദേവദൂതൻ, ചോട്ടാ മുംബൈ എന്നീ ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ തരംഗം തീർത്തത്. മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി ഇപ്പോൾ റീ റിലീസിന് ഒരുങ്ങുകയാണ്. റൺ ബേബി റണ്ണാണ് വീണ്ടും പ്രേക്ഷകരിലേക്കെത്തുന്ന ആ മോഹൻലാൽ ചിത്രം. 4K remaster ചെയ്ത പതിപ്പ് ഡിസംബർ 5-ന് വീണ്ടും തിയേറ്ററുകളിലെത്തും. ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം അമല പോളും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. 2012-ൽ റിലീസ് ചെയ്ത ഈ ചിത്രം തിയേറ്ററുകളിൽ 100 ദിവസത്തിലധികം ഓടി ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ബിജു മേനോൻ, ഷമ്മി തിലകൻ, വിജയരാഘവൻ, സായ്കുമാർ, സിദ്ദിഖ് എന്നിവരാണ് സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ഗാലക്സി ഫിലിംസിലൂടെ മിലൻ ജലീലാണ് ചിത്രം നിർമ്മിച്ചത്. അതേസമയം ഉദയനാണ് താരം, ഗുരു, സമ്മർ ഇൻ ബത്ലഹേം, നരൻ, തേന്മാവിൻ കൊമ്പത്ത്, കാലാപാനി, ആറാം തമ്പുരാൻ, ദേവാസുരം, നമ്പർ 20 മദ്രാസ് മെയിൽ, കാക്കക്കുയിൽ തുടങ്ങിയ മോഹൻലാൽ സിനിമകളും ഉടൻ തന്നെ റീ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.